IPL-ൽ ഏറ്റവും റൺ കനമുള്ള ബാറ്റർമാരിലൊരാൾ. ലീഗിലെ റൺ തൂക്കത്തിൽ എട്ടാമതിരിപ്പിടം. 133 ഇന്നിംഗ്സുകളിൽ അവിസ്മരണീയമായ 5064 റൺസ്. ബാറ്റിംഗ് ശരാശരി 45.62, സ്ട്രൈക്ക് റേറ്റ് 135.14. പേരിനൊപ്പം 4 സെഞ്ചുറിയും 40 അർദ്ധ സെഞ്ചുറിയും, 430 ഫോറുകൾ, 203 സിക്സുകൾ, എല്ലാം അവിശ്വസനീയമായ നമ്പറുകൾ. എന്നിട്ടും വിമർശകരുടെ സ്ഥിരമിര. ഇത്രയൊക്കെ റണ്ണടിച്ചു കൂട്ടിയിട്ടും വിമർശനങ്ങളുടെ തീമഴ നേരിടാൻ മാത്രം വില്ലനാണോ കെ എൽ രാഹുൽ? കണ്ണൂർ ലോകേഷ് രാഹുൽ അഥവാ കെ എൽ രാഹുൽ 2010 മുതൽ ആഭ്യന്തര ക്രിക്കറ്റിൽ കർണാടകയുടെ താരം. ഈ തലമുറയിലെ ഏറ്റവും സാങ്കേതിക തികവുള്ള ബാറ്റർമാരിലൊരാളെന്ന വിശേഷണം. പെർഫെക്റ്റ് ഓപ്പണർ, ഒരു 3 ഫോർമാറ്റ് പ്ലെയർ. കെ എൽ രാഹുലിന്റെ IPL career ഒരു നീണ്ട യാത്രയാണ്. 2013-ൽ രാഹുൽ അങ്ങനെ അടിസ്ഥാന വിലയായ 10 ലക്ഷം രൂപയ്ക്ക് RCBയിലെത്തി. ആ അരങ്ങേറ്റ സീസണിലെ നേട്ടം 5 കളികളിൽ 20 റൺസ് മാത്രമായി ചുരുങ്ങി. എന്നിട്ടും 2014-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് 1 കോടി രൂപയ്ക്ക് കെ എൽ രാഹുലിനെ സ്വന്തമാക്കി. 2015 വരെ സൺറൈസേഴ്സിൽ കളിച്ച ശേഷം 2016-ൽ ഹോം ടീമായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിലേക്ക് രാഹുൽ മടങ്ങിയെത്തി. RCBയിലെ രണ്ടാം ഇന്നിംഗ്സിൽ രാഹുൽ മോശമല്ലാത്ത റൺസ് കണ്ടെത്തുകയും ചെയ്തു. ആ സീസണിൽ RCB റണ്ണേഴ്സപ്പായി. പരിക്കുമൂലം 2017 സീസൺ രാഹുലിന് നഷ്ടപ്പെട്ടു. അങ്ങനെ RCBയിൽ നിന്ന് യാത്രയാകേണ്ട സാഹചര്യമുണ്ടായി. 2018 IPL സീസണിന് മുന്നോടിയായി കിങ്സ് 11 പഞ്ചാബ് 11 കോടി രൂപയ്ക്ക് കെ എൽ രാഹുലിനെ സ്വന്തമാക്കിയിടത്താണ് താരത്തിന്റെ രാശി ശരിക്കും തെളിയുന്നത്. ഭാവി ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന് പറയപ്പെട്ടിരുന്ന രാഹുലിനെ പിടിച്ച് പഞ്ചാബ് ക്യാപ്റ്റനാക്കി. ബാറ്റർ എന്ന നിലയിൽ രാഹുലിന്റെ ഏറ്റവും മികച്ച പ്രകടനം ആരാധകർ കാണുന്നത് പഞ്ചാബ് കുപ്പായത്തിലാണ്. 659, 593, 670, 626 എന്നിങ്ങനെയായിരുന്നു പഞ്ചാബിലെ രാഹുലിന്റെ റൺവേട്ട. കപ്പുയർത്തിയിട്ടില്ലെങ്കിലും രാഹുൽ 2021 വരെ പഞ്ചാബിൽ തന്നെ കളിച്ചു. 2022-ൽ IPL-ലെ പുത്തൻ ടീമായ ലക്നൗ സൂപ്പർ ജയന്റ്സ് 17 കോടി രൂപയെറിഞ്ഞ് രാഹുലിനെ റാഞ്ചിയത് മറ്റൊരു സർപ്രൈസ്. രാഹുൽ 616 റൺസ് കണ്ടെത്തിയ ആ സീസണിൽ LSG play off കളിക്കുകയും ചെയ്തു. 2023 സീസൺ പരിക്ക് മൂലം രാഹുലിന് പാതി വഴിയിൽ നഷ്ടമായി. രാഹുൽ 500-ലേറെ സ്കോർ ചെയ്തെങ്കിലും 2024-ൽ ലക്നൗ പ്ലേ ഓഫ് കണ്ടില്ല. അതോടെ ടീം വിടേണ്ടി വന്ന കെ എൽ രാഹുൽ 2025-ൽ 14 കോടി രൂപയ്ക്ക് ഡൽഹി ക്യാപിറ്റൽസിലെത്തി. ഡൽഹി രാഹുലിന്റെ ആറാം IPL ടീമായി. ബാറ്റർ എന്ന നിലയിൽ കെ എൽ രാഹുലിനെ കുറിച്ച് രണ്ട് മുഖങ്ങൾ ആരാധകരുടെ മനസ്സിലുണ്ട്. ഒന്ന്, റണ്ണടിച്ചു കൂട്ടുന്ന എലഗൻ ബാറ്റർ. രണ്ട്, എന്നിട്ടും ടീമിനെ ജയിപ്പിക്കാനാവാത്ത താരം. ഇത് ഏറ്റവും കൂടുതൽ രാഹുൽ കേട്ടത് പഞ്ചാബിലും ലക്നൌവിലും കളിക്കുമ്പോഴാണ്. കാരണം രാഹുൽ രണ്ടിടത്തും ക്യാപ്റ്റനായിരുന്നു. 20 ഓവറിലും ക്രീസിൽ നിന്നാലും മത്സരം ഫിനിഷ് ചെയ്യാനാവില്ല രാഹുലിന് എന്ന് ഏവരും തറപ്പിച്ചു പറഞ്ഞു. അത്യാവശ്യം കീപ്പ് ചെയ്യാൻ കഴിയുന്ന മിഡിൽ ഓർഡർ ബാറ്ററായിരുന്നു KL Rahul IPL career തുടങ്ങിയത്. പിന്നീട് സ്ഥിരം ഓപ്പണറുടെ റോളിലെത്തി. IPL-ലെ സ്ഥിരം റൺവേട്ടക്കാരനുമായി. 2018 മുതൽ 2022 വരെ എല്ലാ സീസണിലും 590-ലധികം റൺസ് രാഹുൽ സ്കോർ ചെയ്തു. 2018-ൽ 14 പന്തിൽ 50 തികച്ച് റെക്കോർഡിട്ടു. അന്നത് IPL ചരിത്രത്തിലെ വേഗമേറിയ അർദ്ധ സെഞ്ചുറിയായിരുന്നു. 2020-ൽ 670 റൺസുമായി ഓറഞ്ച് ക്യാപ് സ്വന്തമാക്കി. രാഹുലിന്റെ IPL കരിയറിലെ ഏറ്റവും മികച്ച റൺവേട്ട. ആ സീസണിൽ പഞ്ചാബിന്റെ ക്യാപ്റ്റനായിട്ടും ടീമിനെ കപ്പിലേക്ക് എത്തിക്കാനായില്ല എന്ന പഴി രാഹുൽ ഏറെ കേട്ടു. സ്വന്തം റൺ സമ്പാദ്യം മാത്രമാണ് രാഹുലിന്റെ നോട്ടമെന്നായിരുന്നു വിമർശനങ്ങൾ. റണ്ണടിച്ച് സ്വന്തം അക്കൗണ്ട് വീർപ്പിക്കുമ്പോഴും കപ്പില്ലാത്ത ക്യാപ്റ്റൻ എന്ന സമാന വിമർശനം ലക്നൌവിലും രാഹുലിനെ വേട്ടയാടിയെന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. അതോടെ നാടകീയമായി രാഹുലിന് ലക്നൌ സൂപ്പർ ജയന്റ്സിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. ടീം തോറ്റതോടെ ലക്നൌ ടീം ഉടമയുടെ ശകാരം ക്യാമറ കണ്ണുകൾ നോക്കി നിൽക്കെ മൈതാനത്ത് വെച്ച് നേരിടേണ്ടി വന്ന രാഹുൽ അപമാനിതനായി 2024 സീസണിന് ശേഷം ഫ്രാഞ്ചൈസി വിട്ടു. KL Rahul അങ്ങനെ 2025 മെഗാ താരലേലത്തിന് മുൻപ് LSGയോട് ബൈ പറയുകയും ഓപ്ഷനിലൂടെ ഡൽഹി ക്യാപിറ്റൽസിൽ എത്തുകയും ചെയ്തു. ക്യാപിറ്റൽസിൽ മികച്ച തുടക്കം നേടിയെങ്കിലും പല മത്സരങ്ങളിലും അവിടെയും രാഹുലിനെ വലിച്ചിഴയ്ക്കുകയാണ് സ്ട്രൈക്ക് റേറ്റ് എന്ന വില്ലൻ. IPL-ൽ 5000 റൺസ് ക്ലബിലുള്ള ഒരു എലൈറ്റ് ബാറ്റർ വിമർശനങ്ങളിൽ ചുഴറ്റിയെറിയപ്പെടേണ്ടി വരുന്ന ദൗർഭാഗ്യകരമായ അവസ്ഥ. സ്വന്തം കീശ നിറയ്ക്കുന്ന സെൽഫിഷ് പ്ലെയർ എന്ന വിശേഷണം രാഹുലിന് ചേരുന്നത് തന്നെയാണോ?